ചെറിയൊരു ചരിത്രം മാത്രം പറയാം. ഒരിക്കൽ ബഹുമാനപ്പെട്ട ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിശുദ്ധമാക്കപ്പെട്ട മദീന പള്ളിയിൽ നിന്ന് സുബ്ഹി നിസ്കരിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു കടന്നു വരുന്നുണ്ട്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സവിധത്തിലേക്ക് കടന്നു വന്നിട്ട് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പറയുന്നുണ്ട്, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ ഹബീബേ, അല്ലാഹുവിന്റെ റസൂലേ, പതിവില്ലാതെ ഞാൻ ഇന്നൊരു സ്വപ്നം കണ്ടു ഹബീബേ, അങ്ങ് ധരിച്ചിട്ടുള്ള പരിശുദ്ധമാക്കപ്പെട്ട ശിരസിൽ അണിഞ്ഞിട്ടുള്ള തലപ്പാവുണ്ടല്ലോ, ആ തലപ്പാവ് നിലത്തേക്ക് വീഴുന്നതായിട്ട് ഞാൻ സ്വപ്നം കണ്ടു സ്വഹാബ, അത് സ്വപ്നം കണ്ടു അള്ളാഹുവിന്റെ ഹബീബേ എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒന്നാം ഖലീഫ ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറയുമ്പോൾ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ മുഖത്തേക്ക് നോക്കിയൊന്ന് പുഞ്ചിരിക്കുകയാ. രണ്ടാമത്തെ ദിവസം അതാ സുബ്ഹി നിസ്കാരത്തിന് ശേഷം കടന്നു വരുന്നത് ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു രണ്ടാമത്തെ ദിവസം സുബ്ഹി നിസ്കാരത്തിന് സമയത്ത് കടന്നു വന്നിട്ട് പറയുന്നുണ്ട്, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ ഹബീബേ, അല്ലാഹുവിന്റെ റസൂലേ, അങ്ങയുടെ പരിശുദ്ധമാക്കപ്പെട്ട കയ്യിൽ അണിഞ്ഞിട്ടുള്ള മോതിരമുണ്ടല്ലോ, ആ മോതിരത്തിന്റെ മുത്ത് നിലത്തേക്ക് വീകുന്നതായിട്ട് ഞാൻ സ്വപ്നം കണ്ടു അള്ളാഹുവിന്റെ ഹബീബേ എന്ന് പറയുമ്പോൾ അപ്പോഴും ആ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളുടെ മുഖത്തേക്ക് നോക്കിയിട്ട് അള്ളാഹുവിന്റെ ഹബീബ് ഒന്ന് പുഞ്ചിരിച്ചു കൊടുത്തു. മൂന്നാമത്തെ ദിവസം കടന്നു വരുന്നത് ബഹുമാനപ്പെട്ട ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങളാ. സുബ്ഹി നിസ്കാരത്തിന് ശേഷം ആദരവായ പ്രവാചകന്റെ സവിധത്തിലേക്ക് ബഹുമാനപ്പെട്ട ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങളെ കടന്നു വന്നിട്ട് പറയുന്നുണ്ട്, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ ഹബീബേ, അല്ലാഹുവിന്റെ റസൂലേ, പതിവില്ലാത്തൊരു സ്വപ്നം കണ്ടു ഹബീബേ, പരിശുദ്ധമായ ഖുർആൻ ഞാൻ പാരായണം ചെയ്യുന്ന സമയത്ത്, അല്ലാഹുവിന്റെ കലാം ഞാൻ പാരായണം ചെയ്യുന്ന സമയത്ത് പരിശുദ്ധമായ ഖുർആനിലുള്ള മുഴുവൻ പേജുകളും ഇങ്ങനെ പാറിപ്പോവുകയാ, വായുവിലായിക്കൊണ്ട് കാറ്റിലായിക്കൊണ്ട് ഇങ്ങനെ പാറിപ്പോകുന്നതായിട്ട് ഞാൻ സ്വപ്നം കണ്ടു ഹബീബേ എന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുമ്പോ അവിടുന്ന് ഉസ്മാൻ തങ്ങളെ മുഖത്തേക്ക് നോക്കിയിട്ട് അല്ലാഹുവിന്റെ ഹബീബ് പുഞ്ചിരിക്കുകയാ. ഇങ്ങനെ ഒരുപാട് സ്വഹാബാക്കൾ സ്വപ്നം കണ്ടതായിട്ട് അല്ലാഹുവിന്റെ ഹബീബിന്റെ അടുത്തേക്ക് വന്ന് പറയുന്നുണ്ട്. അല്ലാഹുവിന്റെ ഹബീബ് മറുപടിയൊന്നും കൊടുക്കാതെ നിറ പുഞ്ചിരിയോടുകൂടെ മറുപടിയായി മൗനം സമ്മതമായി വിടുന്നുണ്ട്. അവസാനം അതാ മലക്കുൽ അംലാഖ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പോലും കടന്നു വന്നിട്ട് ഊതി കൊടുക്കുകയാ, ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത അന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജാ എന്ന് തുടങ്ങുന്ന പരിശുദ്ധമായ സൂറത്ത് നസ്ർ ഓതി കൊടുക്കുന്ന സമയത്ത് ഏതാണ്ട് സ്വഹാബാക്കൾക്ക് മനസ്സിലായി, ഞങ്ങൾ സ്വപ്നം കണ്ടതിന്റെ തെളിവെന്താ? ലോകം മുഴുവനും ലോകത്തിന്റെ പ്രവാചകൻ, മലക്കുകളുടെയും ജിന്നുകളുടെയും ഇൻസിന്റെയും പ്രവാചകൻ ഹബീബ് ഈ ലോകത്തിൽ നിന്നും വിട പറഞ്ഞു പോവുകയാണെന്ന് മനസ്സിലായി. അങ്ങനെ അള്ളാന്റെ ഹബീബ് ഉണ്ടായിരുന്ന എല്ലാ സ്വഹാബാക്കളെയും വിളിച്ചു കൂട്ടുകയാ. ബഹുമാനപ്പെട്ട ബിലാൽ മുഅദ്ദിൻ റളിയല്ലാഹു തആല അൻഹുവിനെ വിളിച്ചിട്ട് അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നുണ്ട്, യാ ബിലാൽ, പരിശുദ്ധമാക്കപ്പെട്ട മദീന മരുഭൂമിയിൽ ആളുകൾ എവിടെയെല്ലാം ഒരുമിച്ച് കൂടുന്നുണ്ടോ ആ സമൂഹത്തിന്റെ ഇടയിലേക്ക് നിങ്ങൾ കടന്നു ചെല്ലണം ബിലാലേ. എന്നിട്ട് സ്വഹാബാക്കൾ കൂട്ടം കൂടി നിൽക്കുന്ന സമയത്ത് നിങ്ങൾ പറയണം ബിലാലേ, അള്ളാഹുവിന്റെ ഹബീബ് ഹജ്ജത്തുൽ വിദാ അഥവാ പരിശുദ്ധമായ ഹജ്ജ് നിർവഹിക്കാൻ വേണ്ടി പോകുന്നുണ്ട് എന്ന് നിങ്ങൾ പറയണം ബിലാലേ എന്ന് ബിലാൽ ഇബ്നു മുഅദ്ദിൻ റളിയല്ലാഹു തആല അൻഹുവിനെ വിളിച്ചിട്ട് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോ ബിലാൽ റളിയല്ലാഹു തആല അൻഹു അതാ മദീന മരുഭൂമിയിലൂടെ സഞ്ചരിക്കുകയാ. ജനങ്ങൾ ഒരുമിച്ച് കൂടുന്ന അള്ളാഹുവിന്റെ ഹബീബിന്റെ സ്വഹാബാക്കൾ ഒരുമിച്ച് കൂടുന്ന സമൂഹത്തിലേക്ക് കടന്നു ചെന്നിട്ട് ബിലാൽ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, യാ സ്വഹാബാ, അള്ളാഹുവിന്റെ ഹബീബുനാ റസൂലുള്ളാഹി.